കടുവ അല്ലെങ്കിൽ പുലി അതുപോലെയുള്ള മൃഗങ്ങൾ ആക്രമിക്കുന്നത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതായത് മനുഷ്യന്റെ പരിണാമം എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിലുള്ള ജീവികളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിലൂടെയാണ്. അത് എത്ര കാലം മുമ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ആരംഭിച്ചു തൊട്ടിട്ട് കോൺഫ്ലിക്റ്റുകളുണ്ട്. പക്ഷെ അതൊരു കാലത്തൊക്കെ നമ്മൾ അത്തരത്തിലുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുകയോ ഒക്കെ ചെയ്യുന്നതിലൊന്നും വലിയ തെറ്റൊന്നും കണ്ടിട്ടില്ല. നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന രാജാക്കന്മാരുടെ ഏറ്റവും വലിയ ഇഷ്ട ഹോബി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മൃഗങ്ങളെ കൊല്ലുക എന്നുള്ളത്. ഒരു രാജാവിന്റെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ കഴിവായിട്ട് പലപ്പോഴും പറഞ്ഞിരുന്നത് അവിടെ ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ കൊന്നു തീർക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ കഴിവും കൂടിയായിരുന്നു. പക്ഷെ നമുക്കറിയാം, പുതിയ കാലത്തെ ഇത്തരത്തിലുള്ള ജൈവ വൈവിധ്യ സംരക്ഷണം, അതുപോലെ പലതരം ജീവവർഗങ്ങൾ വംശനാശത്തിലേക്കൊക്കെ പോകുമ്പോൾ അതിനെ സംരക്ഷിക്കുന്നതിനെ പറ്റിയിട്ട് ലോകമെങ്ങുമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രത്യേകതയുള്ള ഏറ്റവും മുകളിലുള്ള അപ്പെക്സ് പ്രെഡേറ്റർ ആയിട്ടുള്ള ഒരു ജീവിയാണ് ടൈഗർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ സംരക്ഷണത്തിന് കൂടുതലായിട്ട് നമ്മുടെ ഇവിടെയുള്ള ബംഗാൾ ടൈഗർ എന്ന് പറയുന്നത് നമ്മളിവിടെയും ഇന്ത്യയിലും കുറച്ച് നമ്മുടെ നേപ്പാളും ബംഗ്ലാദേശും അവിടെ മാത്രമുള്ള ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കുന്നതിന് കൂടുതലായിട്ട് നമ്മൾ പ്രത്യേകമായിട്ടുള്ള പദ്ധതികളൊക്കെ വരുന്നത്, അതിന്റെ ഫണ്ടൊക്കെ വളരെ പ്രധാനമാണ്. അതിൽ പല കാര്യങ്ങളും വേറെയുണ്ട്. എങ്കിൽ കൂടി അതിനെ നമുക്ക് അതിനെ തെറ്റെന്ന് പറയാൻ പറ്റില്ല. പല ജീവവർഗങ്ങളെയും സംരക്ഷിക്കേണ്ട ആവശ്യമൊക്കെ ആയിട്ട് വരും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം Kerala ത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ, രാജേഷ് പറഞ്ഞ പോലെ നമ്മുടെ വളരെയധികം കൂടിയ ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. ആൾക്കാർ അവരുടെ അവകാശങ്ങളെ പറ്റിയിട്ടൊക്കെ നല്ല ബോധമുള്ളതാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ കടുവ പിടിച്ചിട്ട് ആൾക്കാർ മരിക്കുന്നുണ്ട് എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ ഒക്കെ അവിടെയും സംഭവിക്കുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സാധാരണ സംഭവമാണ്. ഒരു കടുവ പിടിക്കുക എന്ന് പറഞ്ഞാൽ കാടിനടുത്ത് താമസിക്കുമ്പോൾ കടുവ പിടിക്കുമല്ലോ എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുക. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ Kerala ത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ നിലവാരത്തിൽ നമ്മൾ ജീവിക്കുന്നവരാണ്, ചിന്തിക്കുന്നവരാണ്, നമ്മുടെ അവകാശങ്ങളെ പറ്റിയിട്ട് പൂർണ്ണ ബോധമുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ഈ 2024 ഒരു മനുഷ്യനെ കടുവ തിന്നിട്ട് അദ്ദേഹം മരിച്ചു പോകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീ നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ലോകത്തൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. നമുക്ക് ഇത്തരത്തിലുള്ള മനുഷ്യർക്ക് ജീവാപായം വരുന്ന വിധത്തിൽ മൃഗങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഏത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പൗരന്മാരുടെയാണ് ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കടമ. ഇനി വരുന്ന തലമുറക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ജീവവർഗങ്ങളെയൊക്കെ സംരക്ഷിക്കണം എന്ന് പറയുമ്പോഴും ഇപ്പോൾ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവൻ എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടുള്ള പ്രയോറിറ്റി മാത്രമേ വേറെ ഒന്നിനും ഉള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മുടെ നിയമങ്ങൾ വളരെ സങ്കീർണമാണ്. നമ്മുടെ 72-ലുള്ള നിയമങ്ങളിലുള്ള വളരെ സങ്കീർണമാണ്. ഇത്തരത്തിലുള്ള പ്രത്യേക തരത്തിലുള്ള സംരക്ഷണം ആവശ്യമായിട്ട് കണക്കാക്കപ്പെടുന്ന മൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പല വിധത്തിലുള്ള ഇടപെടലുകൾ നിയമപരമായിട്ടുണ്ട്. ഗവൺമെന്റുകൾ, ഏത് ഗവൺമെന്റിനും, ഇപ്പൊ ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ ഇതിൽ കുറ്റം പറയുന്നതിൽ വലിയ കാര്യമില്ല. നമ്മളിത് അത്രയും വർഷമായിട്ട് തുടരുന്നതാണ്. ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ ഇടപെടുന്നതിലുള്ള പരിമിതികൾ എല്ലാവർക്കും അറിയുന്നതാണ്. അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ലാഭം നോക്കുന്നതിലൊന്നും കാര്യമില്ല. ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കാൻ നമ്മൾ മാത്രം ചിന്തിച്ചുകൊണ്ടും നടക്കില്ല. ഇത് ഇന്ത്യയുടെ പൊതുവായിട്ടുള്ള ഒരു നിയമ സംവിധാനത്തിലാണ്. അതിൽ വേണ്ട കാതലായിട്ടുള്ള മാറ്റം വരണമെങ്കിൽ ഇവിടെയുള്ള പ്രശ്നം ഇത്രയധികം ഗുരുതരമാണെന്ന് ഈ നമ്മുടെ പോളിസി മേക്കേഴ്സ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. അതിന്റെ ഇടയിലും വളരെ ബാലിശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന കേന്ദ്രത്തിലെ ചില നേതാക്കന്മാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ തീവ്രമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നവരല്ല ഉള്ളത്. ഇതുപോലെയുള്ള ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം ചർച്ചകൾ നടക്കുകയും അതിനുശേഷം ഇത് മറന്നുപോവുകയും ചെയ്യും. നമ്മൾ പറയുന്നത് പോലെ ആനയുടെ കാര്യത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കടുവയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പുലികളുടെ കാര്യത്തിലൊക്കെ നമുക്ക് പരിഹാരങ്ങൾ എന്ന് പറയുന്നത്.
ശരി, ഞാൻ താങ്കളോട് മുൻപ് ഈ കടുവയുടെ ഒരു കാര്യം പ്രത്യേകിച്ച് ചോദിച്ചതെന്ന് വെച്ചാൽ കാര്യം Kerala ത്തിൻ്റെ ഒരു പരിതസ്ഥിതിയിൽ അത് അപൂർവമാണ്. കാരണം ഈ ആനയും കാട്ടുപോത്തും പുലിയുമൊക്കെയുള്ള ആക്രമണമാണ് നമ്മൾ കൂടുതൽ പരിചയിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ കടുവകളുടെ എണ്ണം വല്ലാതെ കൂടുന്നുണ്ടോ? കാരണം ഇപ്പോൾ കാട്ടിൽ നിന്നും അത് പുറത്തേക്ക് നാട്ടിലേക്ക് വന്ന് മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളതാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്.
അതായത് യഥാർത്ഥത്തിൽ കടുവകൾ എന്ന് പറയുന്നതൊക്കെ മനുഷ്യരെ ഭയപ്പെടുന്ന ജീവിയാണ്. നമ്മുടെ ഒരു ധാരണ കടുവകൾ നമ്മളെ കണ്ട ഉടനെ തന്നെ ഓടി വന്ന് നമ്മളെ ആക്രമിച്ച് കൊല്ലും എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. കടുവകളെ പോലെ ഒരുവിധം എല്ലാ മൃഗങ്ങളും അവയുടെ ഉയരത്തിലും കൂടുതലല്ല, രണ്ടു കാലിൽ നിൽക്കുന്ന നമ്മളെയൊക്കെ അവർക്ക് ഭയമാണ്. അതേസമയം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് അവർ നമ്മളെ സാമീപ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഒഴിഞ്ഞൊഴിഞ്ഞു പോവുകയാണ് സാധാരണഗതിയിൽ ചെയ്യുക. അബദ്ധത്തിൽ നമ്മൾ അതിന്റെ മുന്നിൽ പെടുമ്പോഴാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഇപ്പോഴും സംഭവിക്കുന്നത് കടുവകളുടെ എണ്ണം അല്ലെങ്കിൽ അവരുടെ ഏതോ ഒരു കാരണം കൊണ്ട് അവ ഈ ഫ്രിഞ്ചസിലേക്ക്, കാടുകളുടെ ഫ്രിഞ്ചസിലേക്ക് വന്നിട്ടുണ്ട്. ഈ കടുവ നമ്മുടെ കടുവ ആണോ എന്ന് പോലും സംശയമുണ്ട്. പലപ്പോഴും ഉണ്ടാകുന്ന കടുവകളെ പിന്നെ പിടിച്ചതിന്റെ ശേഷം പല ഗവൺമെന്റുകളും, നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, നമ്മൾ പ്രത്യേകിച്ച് Kerala അങ്ങനെ ചെയ്യുന്നില്ല.
അതെ,
നമ്മൾ അങ്ങനെ പിടിച്ച കടുവകളെയൊക്കെ സംരക്ഷിച്ചിട്ട് ഇപ്പൊ 7ഓളം കടുവകളെ കൃത്യമായിട്ട് നമ്മൾ അതിനെ കൊല്ലാൻ പറ്റില്ല, നമുക്ക് അതിനെ പരിപാലിക്കുക മാത്രമേ നിയമ സംവിധാനത്തിൽ പറ്റുകയുള്ളൂ. അതേസമയം കർണാടക പോലെയുള്ള വേറെ സ്റ്റേറ്റുകൾ ഇത്തരത്തിലുള്ള കടുവകളെ, പിടിച്ച കടുവകളെ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് പലർക്കും.
ശരി
അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും വിധത്തിൽ അപകടത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്തതിന് ശേഷം ഡാട്ട് ചെയ്തിട്ട് സംരക്ഷണത്തിലാക്കിയതിനെ കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും കാടതിരുകളിലൊക്കെ കൊണ്ടുവിടുന്ന പ്രശ്നങ്ങളൊക്കെ ചിലപ്പോഴുണ്ടാകാം.
ശരി.
അങ്ങനെയുള്ള കടുവകളെ സംബന്ധിച്ചിടത്തോളം പുതിയ ടെറിട്ടറികളിൽ എത്തുമ്പോൾ ആ ടെറിട്ടറിയിൽ അതിനെ നിൽക്കാൻ വിടാതിരിക്കുമ്പോൾ അവ പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ വയനാട് പോലെയുള്ള പ്രശ്നങ്ങളിൽ ഈ തോട്ടങ്ങളിലുള്ള പ്രശ്നങ്ങൾ കൂടിയുണ്ട്. പല തോട്ടങ്ങളിലും വളരെ കാലമായിട്ട് കൃത്യമായിട്ടുള്ള അതിന് പരിപാലനമില്ല, അടിക്കാടുകൾ കൂടുകയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവയുടെ ഭക്ഷണമാകുന്ന പല മൃഗങ്ങളും, ബോറുകൾ, അതായത് കാട്ടുപന്നികളൊക്കെ കൂടുതലായിട്ട് തമ്പടിക്കുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ ഭക്ഷണം കിട്ടുന്ന സ്ഥലത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആടുമാടുകളെ പിടിക്കാൻ വരുന്നു, അതിന്റെ ഇടയിൽ പന്നികളെ പിടിക്കുന്നു. അങ്ങനെയാണ് ഇവ സാധാരണഗതിയിൽ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് വരിക. അല്ലാതെ സ്വാഭാവികമായിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെ ഭയമുള്ള ജീവികൾ തന്നെയാണ്.